നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ സുഭാഷ് ഒരു വലിയ ഗുഹയിൽ പെട്ട് കിടക്കുന്നില്ലേ, അതുപോലെ ഒരു യുവാവ് അമേരിക്കയിലെ മരുഭൂമികൾക്കിടയിലുള്ള ഒരു കുഴിയിൽ പെട്ടുപോവുകയാണ്. അതേ കൂട്ടുകാരെ, ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയിട്ട് 2003 പുറത്തിറങ്ങിയിട്ടുള്ള 127 hours എന്ന് പറയുന്ന ഒരു സിനിമയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഹീറോ ആയിട്ടുള്ള ആരോണിനെയാണ്. അവൻ അവൻ്റെ അവധി ദിവസം ജോലി തിരക്കുകളിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവൻ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് പുറത്തേക്ക് പോവാണ്. ഒറ്റയ്ക്കാണ് അവൻ യാത്ര ചെയ്യുന്നത്. അന്ന് രാത്രി കുറേ ദൂരം അവൻ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. ശേഷം ഒരു മരുഭൂമി പ്രദേശത്തേക്ക് അവൻ കയറുന്നുണ്ട്. ഈ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അവൻ ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി തങ്ങാനായിട്ട് അവനൊരു സ്ഥലം കണ്ടുപിടിച്ചു, അതായത് ക്യാമ്പ് അടിക്കാനായിട്ട്. അങ്ങനെ ഉറങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത ശേഷം അവൻ കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ തന്നെ അവൻ ട്രക്കിങ്ങിനായിട്ട് പുറപ്പെടുകയാണ്. കുറേ ദൂരം സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട്. അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രകൾ വളരെയധികം ഇഷ്ടമാണ് നമ്മുടെ ആരോണിന്. സൈക്കിൾ ഡ്രിഫ്റ്റിങ്ങും ചാടിച്ചും എല്ലാ പരിപാടിയും ചെയ്തിട്ട് പോകുമ്പോൾ പുള്ളിക്കാരൻ അവിടെ വീണ് പോകുന്നുണ്ട്. പക്ഷേ അതും അവനൊരു രസമായിട്ടാണ് കൂട്ടുന്നത്. എന്നിട്ട് അതും റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, ഞാൻ വീണ് പോയി ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെയും ദൂരങ്ങൾ താണ്ടി അവൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരിടത്ത് ചെന്ന് സൈക്കിളൊക്കെ അവിടെ വെച്ച ശേഷം അവൻ തൻ്റെ ബാഗും എടുത്ത് ട്രക്കിങ്ങിനായിട്ട് നടന്ന് മല കയറാൻ തുടങ്ങുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ അതുവഴി രണ്ട് പെൺകുട്ടികൾ നടന്നു പോകുന്നതായിട്ട് അവൻ കാണുന്നുണ്ട്. അവരെ വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് അവൻ ചെല്ലുകയാണ്. അവരാണെന്നുണ്ടെങ്കിൽ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് പോകുന്ന വഴിയുടെ കാര്യത്തിൽ. ആരോണാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനും നിങ്ങളോടൊപ്പം വന്നോട്ടെ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അവർ കുറച്ച് സമയം ആലോചിച്ച ശേഷം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഒരുമിച്ച് ട്രക്ക് ചെയ്യുകയാണ്. നടന്ന് നടന്ന് അവരൊരു മലയിടുക്കിലെത്തുന്നുണ്ട്. ഇതുവഴിയുള്ള യാത്ര വളരെ മനോഹരമാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരെയും കൊണ്ട് അവിടേക്ക് പോവുകയാണ്. വളരെ അപകടം പിടിച്ച സ്ഥലത്തൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ആരോൺ കൈവിട്ട് താഴേക്ക് പോകുന്നത്. ഇത് കണ്ട് രണ്ട് പെൺകുട്ടികളും ആകെ പേടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരോൺ താഴെയുള്ള ഒരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിയതാണ്. അവൻ അവിടെ കിടന്ന് ഉറക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇവിടേക്ക് ചാടാനായിട്ട് അവരെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. പക്ഷേ അതിലൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് താഴേക്ക് ചാടുകയാണ്. അവളും അവനോടൊപ്പം താഴെയുള്ള സ്വിമ്മിംഗ് പൂളിൽ എത്തിയിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടിയും അതിലേക്ക് എടുത്ത് ചാടുന്നുണ്ട്. അങ്ങനെ കുറേ നേരം അവരവിടെ കിടന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അവരവിടെ നിന്ന് പോവുകയാണ്. പിരിയുന്നതിന് മുമ്പായിട്ട് അവർ ഒരുമിച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികൾ നമ്മുടെ ആരോന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് സിറ്റി ഹാളിൽ വെച്ചിട്ടൊരു പാർട്ടി നടക്കുന്നുണ്ട്, നീയും അങ്ങോട്ടേക്ക് വരുമോ, എന്നാൽ നമുക്ക് അവിടെ അടിച്ച് പൊളിക്കാം എന്നൊക്കെ പറയാം. ഞാൻ വരാൻ ശ്രമിക്കാമെന്ന് ആരോണും പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് കൂട്ടരും രണ്ട് വഴിക്ക് പോവാണ്. ഇപ്പൊ നമ്മുടെ ആരോൺ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ദുർഘടം പിടിച്ച മലയിടുക്കിലൂടെയൊക്കെയാണ്. അങ്ങനെ അവൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മലയിടുക്കിന്റെ ഇടയിലൂടെ ഇറങ്ങുന്നതിനിടെ പെട്ടെന്ന് അവൻ പിടിക്കുന്ന ഒരു കല്ലിടിഞ്ഞ് താഴേക്ക് പോവാണ്. ആ കല്ലാണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിൽ വീണ് പാറയുടെ ഇടയിൽ കൈ ഇപ്പോൾ ജാമായിട്ട് നിൽക്കുകയാണ്. നല്ല പോലെ വേദനിക്കുന്നുണ്ട് അവന്. വേദന കടിച്ചമർത്തി അവൻ അത് കൈ എങ്ങനെ എടുക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്.
പക്ഷേ കൈ കുടുങ്ങി കിടക്കുകയാണ്. വിളിച്ചാൽ പോലും ആരും കേൾക്കാത്ത സ്ഥലത്താണ് അവനിപ്പോൾ ഉള്ളത്. അവൻ 18 അടവും പയറ്റി നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. കൈ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനേ പറ്റുന്നില്ല. ആ കല്ല് നല്ല രീതിയിൽ അവിടെ ഉറച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ തളർന്നു പോയിട്ടുള്ള അവനാണെന്നുണ്ടെങ്കിൽ ബാഗിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. പക്ഷേ വെള്ളം തീർത്താൽ ശരിയാവില്ലെന്ന് വിചാരിച്ചിട്ട് അവൻ വളരെ കുറച്ച് മാത്രമേ കുടിക്കുന്നുള്ളൂ. മുകളിലേക്ക് നോക്കിയിട്ട് അവൻ ഉറക്കെ വിളിച്ച് കൂവുന്നുണ്ട്. പക്ഷേ ആ ഒരു പരിസരത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവൻ ആ കുഴിയിൽ പെട്ടുപോയിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. ഇനി വിളിച്ചിട്ടും കാര്യമില്ല. ആരോൺ അപ്പം തന്നെ വാച്ചിൽ സമയം ഓണാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അവന്റെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുക്കുകയാണ്. ബാഗിലുണ്ടായിരുന്ന നെയിൽ കട്ടർ ഉപയോഗിച്ചിട്ട് അവൻ ആ ഒരു കത്തി ഓപ്പൺ ചെയ്യുന്നുണ്ട്. ശേഷം പാറയുടെ സൈഡ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുത്തി പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ കുറേ നേരം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ ആ ഒരു നെയിൽ കട്ടർ ആണെന്നുണ്ടെങ്കിൽ താഴേക്ക് വീണു പോവാണ്. അതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കാനും പറ്റുന്നില്ല. അവനങ്ങനെ ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് അത് എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദ്യം അത് കഴിയുന്നില്ല. പിന്നീട് അവൻ ആ കമ്പിന്റെ അറ്റം വളച്ചു വെച്ച് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം അവൻ അത് എടുക്കുന്നുണ്ട്. അവന് വളരെ സന്തോഷമാവുന്നുണ്ട്. ജോലി പിന്നെയും തുടരുകയാണ്. അന്ന് രാത്രി ആകുമ്പോഴേക്കും അവൻ അവിടെ കിടന്ന് പാറ മുറിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദാഹിക്കുന്നുണ്ടെങ്കിലും അവൻ വെള്ളം കുടിക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ രാത്രി 12 മണിയാവാൻ വേണ്ടി അവൻ വെയിറ്റ് ചെയ്യാണ്. ആ ഒരു സമയത്ത് തന്നെ അവൻ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായപ്പോൾ ഉറങ്ങണമല്ലോ, ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ബെൽറ്റൊക്കെ എടുത്തിട്ട് അങ്ങ് പാറയുടെ മുകളിലേക്ക് എറിയാണ്. എന്നിട്ട് അതെവിടെ ഉടക്കിയതിന് ശേഷം ആ ഒരു വള്ളി പാറയിൽ നിന്ന് കെട്ടി നിർത്തിയിട്ട് അവൻ്റെ ദേഹത്തൊക്കെ കെട്ടി ഉറപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ തൂങ്ങി നിന്നിട്ട് അവൻ ഉറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൻ ഉറക്കം വരുന്നില്ല. അങ്ങനെ ഒരുവിധം അവൻ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ നോക്കുമ്പോൾ ദേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ആ ഒരു ഗുഹയുടെ ഉള്ളിലേക്കും ഈ ഒരു ലൈറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവൻ്റെ ഷൂ മറ്റൊക്കെ ഊരിടുന്നുണ്ട്. എന്നിട്ട് പരമാവധി വെയിൽ കൊള്ളാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും അവൻ്റെ വീഡിയോ ക്യാമറ ഓണാക്കുന്നുണ്ട്. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങളെല്ലാം ക്യാമറയിൽ നോക്കി പറയുകയാണ്. ഒരു പക്ഷേ ഞാനിവിടെ കിടന്ന് മരിച്ചു പോയേക്കാം. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാമറ കിട്ടുന്ന ആള് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ അത് കൊടുക്കണം. അവരുടെ അഡ്രസ്സൊക്കെ അവൻ പറയുന്നുണ്ട്. വെള്ളമില്ലാത്ത അവൻ്റെ അവസ്ഥയും കൈ ഉടക്കി നിൽക്കുന്നതും എല്ലാം അവൻ ക്യാമറയിൽ ചിത്രീകരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് കുറച്ച് മണ്ണ് അവൻ്റെ ദേഹത്തേക്ക് വീഴുന്നത്. അവിടെ മുകളിൽ ആരോ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് അവൻ മുകളിലേക്ക് ഉറക്കി വിളിക്കുന്നുണ്ട്. എത്രയൊക്കെ വിളിച്ചിട്ടും പുറത്താരും കേൾക്കുന്നില്ല. അതോട് കൂടിയിട്ട് ക്യാമറയൊക്കെ ഓഫാക്കി വെക്കുന്നുണ്ട്. അന്നത്തെ ദിവസവും കടന്നുപോയി. അന്ന് രാത്രിയായപ്പോഴേക്കും അവൻ റോപ്പ് മറ്റു വള്ളികളൊക്കെ ഉപയോഗിച്ചിട്ട് ശരീരത്തിൽ മൊത്തം ഇങ്ങനെ കെട്ടിവെക്കുകയാണ്. കാരണം തണുപ്പടിക്കാതിരിക്കാനായിട്ട്. ബാഗിൽ ആകപ്പാടി ഉണ്ടായിരുന്ന ഒരു ചോക്ലേറ്റിന്റെ പാക്കറ്റ് എടുത്തിട്ട് അവൻ പൊട്ടിച്ച് കഴിക്കുകയാണ്. ശേഷം കുറച്ച് വെള്ളം മാത്രം ആ ഒരു ബോട്ടിൽ നിന്നെടുത്ത് കുടിക്കുകയാണ്. കാരണം ഇനി എത്ര ദിവസം ഇങ്ങനെ കിടക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് നല്ല രീതിയിൽ വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട് അവസ്ഥ വന്നിരിക്കുകയാണ്. അവനപ്പോൾ കണ്ണിലുണ്ടായിരുന്ന ലെൻസ് ഊരിയെടുക്കുന്നുണ്ട്. അത് എന്നിട്ട് കഴിക്കുകയാണ്. ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അതായത് ആരോടും പറയാണ്ട്. ആ ടൈമിൽ അമ്മയാണെന്നുണ്ടെങ്കിൽ അവനെ ഫോണിൽ വിളിച്ചിരുന്നു. ഈ സമയം അവനാണെന്നുണ്ടെങ്കിൽ ഫോണൊന്നും എടുത്തതുമില്ല. എങ്ങോട്ട് പോകുന്നു പോലും ആരോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവനിപ്പോൾ എവിടെയാണെന്ന് ഒരാൾക്കും അറിയില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. എഴുന്നേറ്റ ഉടൻ തന്നെ കയ്യിലുണ്ടായിരുന്ന റോപ്പ് ഉപയോഗിച്ചിട്ട് അവൻ കല്ലിൽ നല്ല പോലെ കെട്ടുന്നുണ്ട്. അതിൻ്റെ മറ്റേ അറ്റം മുകളിലെ ഒരു വേറൊരു കല്ലിൽ കെട്ടിയ ശേഷം അത് പിടിച്ച് ശക്തിയായിട്ട് വലിച്ച് ഈ കല്ല് പൊക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ എത്രയൊക്കെ ശക്തി എടുത്തിട്ടും ആ ഒരു കല്ലിന് ഒരനക്കവും സംഭവിക്കുന്നില്ല. ഇതോടെ അവനാകെ തളർന്ന് ഭ്രാന്ത് പിടിച്ച് ദാഹിച്ച് വലയാണ്. പെട്ടെന്ന് അവൻ്റെ ചിന്ത പോകുന്നത് ദൂരെ പാർക്ക് ചെയ്തിരിക്കുന്ന അവൻ്റെ വണ്ടിയിലേക്കാണ്. ആ ഒരു ട്രക്കിൻ്റെ ഉള്ളിൽ കുപ്പി നിറയെ ജ്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അവൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ജ്യൂസിൻ്റെ പരസ്യങ്ങളും ആ ഒരു തണുത്ത ആ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ അവൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവനാണെന്നുണ്ടെങ്കിൽ ദേഷ്യവും സങ്കടമൊന്നും സഹിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. പെട്ടെന്ന് അവന് മൂത്രമൊഴിക്കാൻ മുട്ടുകയാണ്. അവൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ട്യൂബിലേക്ക് മൂത്രമൊഴിക്കുകയാണ്. അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുത്ത് കുടിക്കാമല്ലോ, വേറെ വഴിയില്ല. അവൻ വീണ്ടും ക്യാമറ ഓണാക്കുകയാണ്. എന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ വന്നിട്ട് 2 ദിവസമായി. എൻ്റെ കയ്യിലുള്ള വെള്ളമൊക്കെ തീരാൻ പോവുകയാണ്. മറ്റൊരു വഴിയുമില്ലാതെ ഇന്നൊഴിച്ച മൂത്രം ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ അത് കുടിക്കേണ്ടി വരും. എല്ലാ ദിവസവും 8 മണിയാകുമ്പോൾ ഞാൻ ചത്തോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ ഒരു കഴുകൻ മുകളിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കാറുണ്ട്. ഞാനൊന്ന് തളർന്നാൽ ഉടൻ തന്നെ അതെന്നെ വന്ന് ആക്രമിക്കുമെന്ന് ഉറപ്പാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വള്ളി എടുത്തിട്ട് ശക്തിയായിട്ട് കൈയിൻ്റെ ഒരു ഭാഗത്ത് കെട്ടിവെക്കുന്നുണ്ട്. നല്ല പോലെ മുറുക്കിയ ശേഷം കയ്യിലുണ്ടായിരുന്ന നെയിൽ കട്ടർ ഉപയോഗിച്ചിട്ട് അവൻ്റെ കൈ മുറിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഈ ഒരു നെയിൽ കട്ടറിന് മൂർച്ചയില്ലാത്തത് കൊണ്ട് അത് വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഉച്ചയായി. കുറച്ചു നേരം അവൻ ഉറങ്ങിപ്പോയി. പിന്നീട് അവൻ എണീറ്റ് നോക്കുമ്പോൾ അവന് ഭയങ്കരമായിട്ട് വെള്ളം ദാഹിക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ്റെ കൈ തട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം കുറച്ച് പോകുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ അവനാകെ സങ്കടവും ദേഷ്യമൊക്കെ ആവുന്നുണ്ട്. ഇനി ഒരല്പം വെള്ളം കൂടിയാണ് ആ ഒരു ബോട്ടിലുള്ളത്. അവനാകെ തളർന്ന് കിടന്നിട്ട് പഴയ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ എൻജോയ് ചെയ്ത സമയങ്ങളും കാമുകിയോടൊപ്പം ചെലവഴിച്ചതും എല്ലാം. അങ്ങനെ ഓർത്ത് കിടക്കുന്നതിനാടാണ് പെട്ടെന്ന് ഇടിവെട്ടുന്നത്. നോക്കുമ്പോൾ മേഘം ഉരുണ്ടു കൂടുന്നതാണ് അവൻ കാണുന്നത്. ഉടൻ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് അവൻ വെള്ളം പിടിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വെള്ളത്തിൻ്റെ അളവ് കൂടിക്കൂടി വന്നു. ഈ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക്, ഈ ഒരു വലിയ മലയിടുക്കിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം അങ്ങനെ ശക്തിയായിട്ട് മഴവെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് വെള്ളം ഒലിച്ചു വരാൻ തുടങ്ങുന്നുണ്ട്. ഇതോടുകൂടി പണി കിട്ടുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ കൈ വലിച്ചിളക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുറേ വെള്ളമായപ്പോഴേക്കും ആ ഒരു കല്ലിൽ നിന്ന് അവൻ്റെ കൈ ഫ്രീ ആവുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അവൻ അവിടെ നിന്ന് നീന്തി കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വെള്ളത്തിനോടൊപ്പം അവൻ ഒഴുകി പോവുകയാണ്. ഒരുവിധം ഒരിടത്ത് പിടിച്ചു കയറുന്ന അവനാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ട ആശ്വാസത്തിൽ ഓടിപ്പോയിട്ട് നേരെ വണ്ടിക്ക് അടുത്തെത്തുന്നുണ്ട്. വണ്ടി കയറി വളരെ വേഗത്തിൽ ഓടിച്ചു പോവുകയാണ്. അവൻ നേരെ കാമുകിയുടെ വീട്ടിൽ ചെന്ന് തട്ടുന്നു. അവളാണെന്നുണ്ടെങ്കിൽ ഡോർ തുറന്ന് നോക്കുകയാണ്. സഹായിക്കാൻ പറഞ്ഞുകൊണ്ട് അവനാണെന്നുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവളെ. പക്ഷേ ഇവളാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം നോക്കി നിൽക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ വാതിലടക്കുകയും ചെയ്യാണ്. ഇതെല്ലാം അവൻ ആ കുഴിയിൽ കിടന്നുകൊണ്ട് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. തനിക്ക് രക്ഷപ്പെടാൻ കഴിയാത്തതോർത്തിട്ട് അവനാകെ ഭ്രാന്ത് പിടിച്ച് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ അവനൊരു ഷോയിൽ പങ്കെടുക്കുന്ന പോലെ ഈ ക്യാമറയിലേക്ക് നോക്കിയിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ്റെ അവസ്ഥകളെ. ഞാൻ ഇവിടേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഒരുപാട് തവണ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും അറ്റൻഡ് ചെയ്തില്ല. ഒരു പക്ഷേ അത് ഞാൻ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ആരും അറിയാതെ ഇവിടെ ഇങ്ങനെ പെട്ട് കിടക്കേണ്ട അവസ്ഥ എനിക്ക് വരില്ലായിരുന്നു എന്ന് അവൻ പറയുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ കൂട്ടുകാരൻ ബ്രയാനുണ്ട്. ഇനി അവനെങ്ങാനും പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ എന്നെ കാണാത്തോണ്ടേ. പക്ഷേ പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാട്ടിലെ സിറ്റിയും ടൗണൊക്കെ ആയിരിക്കും തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. നാളെയോ മറ്റന്നാളോ ഞാൻ തട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടെന്നും പറഞ്ഞ് അവൻ വിഷമത്തോട് കൂടിയിട്ട് ഈ ഒരു ക്യാമറ ഓഫാക്കി വെക്കുകയാണ്. ശേഷം കുപ്പിയിൽ നിന്ന് വെള്ളമെടുത്ത് അതിൽ കുറച്ചുണ്ടായിരുന്ന ആ ഒരു വെള്ളം കൂടി നക്കി കുടിക്കുന്നു. രാത്രി ആയിരിക്കുകയാണ്. ദാഹം സഹിക്കാൻ കഴിയാണ്ട് അവനാണെന്നുണ്ടെങ്കിൽ ശേഖരിച്ചു വെച്ചിരുന്ന ആ ഒരു മൂത്രം മറ്റൊരു വഴിയില്ലാത്തതുകൊണ്ട് കുടിക്കുകയാണ്. എന്നാൽ അവനെക്കൊണ്ട് അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവനത് തുപ്പിക്കളയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും അവനാകെ ക്ഷീണിച്ച് തളർന്നു കിടക്കുകയാണ്. ദേഹത്താണെന്നുണ്ടെങ്കിൽ ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് ആരോ വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. അവൻ അയാളുടെ അടുത്ത് രക്ഷിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അയാൾ അവനെ മൈൻഡ് ചെയ്യാണ്ട് പോകുന്നു. അവനാകെ തളർന്ന് കിടക്കുകയാണ്. പിന്നീട് എപ്പോഴോ അവന് ബോധം വരുമ്പോൾ അവന് ജനിക്കാൻ പോകുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ അവനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിപ്പാണ്. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെയാണ് അവനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോധമൊക്കെ പോയിട്ടുണ്ട്. മറ്റൊരു വഴിയില്ലെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഇവനാണെന്നുണ്ടെങ്കിൽ ആ ഒരു നെയിൽ കട്ടറും ഒക്കെ ഉപയോഗിച്ചിട്ട് അവൻ്റെ കൈ അങ്ങോട്ട് എടുക്കുകയാണ്. കുറച്ച് സമയത്തെ പരിശ്രമത്തിനൊടുവിൽ പൂർണ്ണമായിട്ടും അവൻ്റെ കൈ അവൻ എടുത്തു മാറ്റി. അതിനുശേഷം അവനാകെ കിളി പോയിട്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഒരു സ്ഥലത്തിന്റെ ഫോട്ടോ അവൻ എടുത്തു വെക്കുന്നുണ്ട്. കുറേ നേരം നടന്ന് നടന്ന് അവൻ ആ കുഴിയിൽ നിന്ന് പുറത്ത് കടന്ന് അവിടുത്തെ വെയിൽ കാണുമ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ വലിയ സന്തോഷമാവുന്നുണ്ട്. കുറച്ചു നേരം അവൻ അവിടെ നിന്ന് തുള്ളിച്ചാടുന്നുണ്ട്. എന്നാൽ അവൻ നിൽക്കുന്നത് ഒരു മലയുടെ പകുതിയിലാണ്. ഇനിയും മുന്നോട്ട് പോകാനായിട്ടുണ്ട്. അതിനിടയിൽ താഴെ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതായിട്ട് അവൻ കാണുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ അത് ദാഹിച്ച് വലഞ്ഞ് നിൽക്കുകയാണല്ലോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ക്ലൈംബ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആണി അവൻ കാണുന്നത്. ഇതോടെ അതിൽ തൻ്റെ റോപ്പ് ചുറ്റി വെച്ചുകൊണ്ട് പതിയെ താഴേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് അവിടെ കിടന്നിരുന്ന ആ ഒരു അഴുക്ക് വെള്ളത്തിലേക്കാണ്ട് മറിഞ്ഞങ്ങ് വീഴുകയാണ്. ദാഹം തീരുന്നവരെ അവൻ കുടിക്കുന്നുണ്ട് വെള്ളം. എന്നിട്ട് അവൻ പതിയെ അവിടെ നിന്ന് നടന്നു പോവാണ്. വെയിലിൻ്റെ കാഠിന്യമാണെന്നത് നല്ല രീതിയിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവന് വളരെ പതുക്കെയാണ് ഇപ്പം നടന്നു പോകാൻ പറ്റുന്നത്. ഒടുവിൽ കുറച്ച് ദൂരെയായിട്ട് ആരൊക്കെയോ നടന്നു പോകുന്നതായിട്ട് അവൻ കാണുന്നു. ശക്തിയെടുത്ത് അവൻ അവരെ സഹായത്തിനായിട്ട് വിളിക്കുകയാണ്. ഇവനെ കണ്ടതും അവർ ഓടി അവൻ്റെ അടുത്തേക്ക് വരികയാണ്. 5 ദിവസമായി എനിക്ക് ആഹാരം കിട്ടിയിട്ടില്ലെന്നും എൻ്റെ കൈ ഞാൻ മുറിച്ച് രക്ഷപ്പെട്ടു എന്ന് വരികയാണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അവൻ അവരുടെ അടുത്ത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവരപ്പം തന്നെ അവനെ സഹായിക്കാനായിട്ട് തയ്യാറായി. വെള്ളമൊക്കെ കൊടുക്കുന്നു, ആഹാരം കൊടുക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും അവൻ നടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും അതിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയെങ്കിലും ഒന്ന് വിശ്രമിച്ചൂടെ, നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ എന്തെങ്കിലും സഹായം ഒപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൻ അതൊന്നും കേൾക്കുന്നില്ല. അവൻ പിന്നെയും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും അവൻ ആളുകളെ കാണുന്നുണ്ട്, അവരൊക്കെ സഹായിക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു ഹെലികോപ്റ്ററും വരുന്നുണ്ട്. അതിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമായിരുന്നു. അവനെ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യാണ്. അവിടെ വെച്ച് അവൻ്റെ ജീവിതം പിന്നെ തുടങ്ങുകയാണ്. പിന്നീട് പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ അവനാണ് നിറഞ്ഞു നിന്നത്. 2003 നടന്ന ഒരു യഥാർത്ഥ സംഭവമാണിത്. പുള്ളിക്കാരന് ഇപ്പോൾ ഒരു ഭാര്യയും കുഞ്ഞൊക്കെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു കൂട്ടുകാരെ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കൂട്ടുകാർ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.